മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട ക്യാമ്പയിൻ സ്വച്ഛതാ ഹി സേവ സഫായി മിത്ര സുരക്ഷാ ശിവിർ ക്യാമ്പയിന്റെ ഭാഗമായി valanchery നഗരസഭയും അൽമാസ് മെഡിസിറ്റിയും സംയുക്തമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ എണ്ണൂറ് രൂപയോളം വരുന്ന ബ്ലഡ് ടെസ്റ്റ്, ദന്തരോഗ വിഭാഗത്തിലെ പരിശോധന, നേത്ര പരിശോധന, ജനറൽ വിഭാഗം പരിശോധന എന്നിവയെല്ലാം സൗജന്യമായാണ് നടത്തിയത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പറഞ്ഞ എല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ അൽമാസ് മെഡിസിറ്റി നമ്മുടെ valanchery നഗരസഭയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന് അവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു.
നഗരസഭാ സെക്രട്ടറി എച്ച് സീന മുഖ്യാതിഥിയായി. അൽമാസ് മെഡിസിറ്റി ഡയറക്ടർ ഡോക്ടർ ഹാരിസ് കെ ടി അധ്യക്ഷത വഹിച്ചു.
ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള യാസറിന്റെ നേതൃത്വത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ട്, ദൈവ കൃപ കൊണ്ട് ഞങ്ങൾ പുതിയൊരു ബിൽഡിങ്ങിലോട്ട് മാറിയിരിക്കുകയാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് അഷ്റഫ്, ബിന്ദു ഡി വി, അൽമാസ് മെഡിസിറ്റി ഡയറക്ടർമാരായ യാസിർ, ഡോക്ടർ അബ്ദുൽ ഹക്കീം എന്നിവർ പ്രസംഗിച്ചു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.